ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ മക്കളൊക്കെ പോയി സ്കൂളിൽ പോയതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഞാനിന്ന് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ സ്കൂളിൽ പോകുന്നത് വരെയുള്ള വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി കാപ്പിയൊക്കെ കുടിച്ച് ഞാനും പിന്നെ കുറച്ച് അച്ചാറിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അച്ചാറിടുന്നില്ല, നമുക്ക് ആ നെല്ലിക്കയൊക്കെ ഒന്ന് ഉപ്പിലിട്ട് വച്ചതിന് ശേഷം നാളെ അച്ചാറിടാം. അപ്പോൾ ഇപ്പോൾ ചോറൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് ഒരു അച്ചാർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കുമല്ലോ. രാവിലെ ഏതെങ്കിലും ഒരു പച്ചക്കറിയും മുട്ടയോ മീനോ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് മതി. അപ്പം ഞാൻ മാറി മാറി അച്ചാറിട്ട് വയ്ക്കും. ഒരേ സ്ഥിരം അച്ചാറിങ്ങനെ ഇടാറില്ല കേട്ടോ. അപ്പം അവരെല്ലാം കഴിക്കുമല്ലോ, അതുകൊണ്ടാണ്. അപ്പം നാരങ്ങ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ മാങ്ങ ഇട്ട്, അപ്പം മാങ്ങയും തീർന്നു. അപ്പം ഇനി നെല്ലിക്കയും കൂടെ ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് ആ വെള്ളം ഒന്ന് ഒത്തിരി അങ്ങ് തിളച്ച് പോകണ്ട കേട്ടോ. ആ പാകമാകുമ്പോൾ നമുക്കതങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കാം കേട്ടോ. എന്നിട്ട് നല്ല ഉപ്പൊക്കെ പിടിച്ചതിന് ശേഷം നാളെ അച്ചാറിടാമെന്ന് വിചാരിച്ച് അതെടുത്ത് വെച്ച്. പിന്നെ സ്കൂളിൽ വെള്ളമൊക്കെ മക്കൾ കൊണ്ടുപോയപ്പം കുടിക്കാനുള്ള വെള്ളമൊക്കെ തീർന്നു. പിന്നെ അതും കൂടെ ഒന്ന് തിളപ്പിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ച് അതും കൂടെ അങ്ങ് വയ്ക്കുകയാണ് കേട്ടോ കയ്യോടെ. പിന്നെ കുറച്ച് ദിവസം സുഖമില്ലാത്തയൊക്കെ അവസ്ഥയായതുകൊണ്ട് പിന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ ഇന്ന് മോളുടെ സ്കൂളിൽ പോകണം, PTA ഉണ്ട് ഉച്ചയ്ക്ക്. അപ്പം അങ്ങനെ പോകണം. പിന്നെ ഹോസ്പിറ്റലിൽ പോകണം. ഏട്ടൻ്റെ അമ്മ കാലിൻ്റെ മുട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയല്ലേ. അപ്പം ഞാൻ വിചാരിച്ച് ഇതൊക്കെ ഒന്ന് രാവിലെ ആക്കി വെച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ കുക്കിംഗ് എല്ലാം രാവിലെ കഴിഞ്ഞിട്ട് മക്കൾ സ്കൂളിൽ പോകുന്നതിന് മുന്നേ 9 മണിയൊക്കെ ആയപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് ക്ലീനിങ്ങും ബാക്കി കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം സ്കൂൾ PTA കഴിഞ്ഞിട്ട് വരുമ്പോൾ എന്തായാലും വൈകുന്നേരമാവും, 4 മണി 5 മണിയാവും. അപ്പോൾ അത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകണമല്ലോ. അപ്പം സ്കൂളിൽ പോയിട്ട് വന്നാണ് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുന്നത്. അങ്ങനെ ഞാൻ അകമൊക്കെ ഒന്ന് തൂത്തൊന്ന് തുടച്ചതിന് ശേഷം കുറച്ച് കുന്തിരിക്കമൊക്കെ ഒന്ന് പുകയിടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വൈകുന്നേരമാണ് സാധാരണ ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് വൈകുന്നേരം ഇടക്കുമല്ല, ഇന്ന് എന്തായാലും സമയമില്ല, രാത്രിയാവും, വരുമ്പോൾ ലേറ്റാവുമല്ലോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ അതെല്ലാം ഒന്ന് ചെയ്ത് വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടുമ്പം നമ്മുടെ ഒരു മനസ്സിനൊരു സന്തോഷമുണ്ട്, ജോലിയൊന്നും ഇല്ലാത്തതുപോലെ തോന്നും. അങ്ങനെ ഞാൻ കുന്തിരിക്കമൊക്കെ പുകയിട്ടതിന് ശേഷം കുറച്ച് പഴുത്ത പഴം ഉണ്ടായിരുന്നു കേട്ടോ, ഏത്തൻ പഴം. അപ്പോൾ അതും കൂടെ ഒന്ന് പഴംപൊരി റെഡിയാക്കി വച്ചിട്ട് പോകാം സ്കൂളിൽ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദാ ഒരു കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ എന്നും പഴംപൊരി എല്ലാവരും ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇത് ഒരു സീക്രട്ട് ചേരുവയും കൂടെ ചേർത്ത് നമ്മൾ പഴംപൊരി ഉണ്ടാക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇനി കുറച്ച് ഉപ്പും ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് പിന്നെ ഞാൻ ചേർത്തതാ ഈ ഒരു കപ്പ് ചോറാണ് കേട്ടോ.
ചോറ് നമ്മൾ അരിപ്പൊടിയിൽ സാധാരണ ചേർക്കുന്നത്, അപ്പോൾ അതിന് പകരം നമുക്ക് ബാക്കി വന്ന ചോറ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ബേക്കിംഗ് സോഡ ഇത്രയും ചേർത്ത് കൊടുക്കുക. പഞ്ചസാര, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ബേക്കിംഗ് സോഡ, ചോറ്, മൈദ, പിന്നെ പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് ഇതുപോലെ അരച്ചെടുക്കുക കേട്ടോ. അതായി നമ്മൾ പഴംപൊരിയുടെ ബാറ്റർ അറിയാമല്ലോ, ആ കറക്റ്റ് പരുവത്തിൽ ഒന്ന് നല്ലതായിട്ട് അരച്ച് എടുക്കുക. അപ്പോൾ അടിപൊളി ബാറ്റർ റെഡിയായി. ഇപ്പം നമ്മൾ സാധാരണ അരിപ്പൊടി, റവ അതൊക്കെ ചേർക്കുന്നതിന് പകരം ഇതുപോലെ ഒരു സ്പൂണ് നമ്മൾ മാവ് മൈദ എത്ര എടുത്തിട്ടുള്ള അതനുസരിച്ചുള്ള ചോറും കൂടെ എടുത്ത് നല്ലതായിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളി ബാറ്റർ റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. പഴംപൊരി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ബേക്കിംഗ് സോഡയൊക്കെ ഇടുമ്പോൾ നല്ല പൊങ്ങി വരും മാവിൽ. അപ്പോൾ നല്ല അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പെട്ടെന്ന് അരിപ്പൊടി റവയൊന്നും ഇല്ലെങ്കിൽ നമുക്കിതുപോലെ ബാക്കി വന്ന ചോറ് കുറച്ചെടുത്ത് ഇതുപോലെ അടിച്ച് പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പഴംപൊരി എല്ലാം റെഡിയാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം വന്നിട്ട് ചായയൊക്കെ ഇട്ട് പഴംപൊരിയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പഴംപൊരി റെഡിയാക്കി മാറ്റി വെച്ച്. അപ്പോൾ ജോലികളെല്ലാം തീർന്നു കേട്ടോ. ഇനി എനിക്ക് റെഡിയാവണം. അപ്പോൾ ഇനി റെഡിയായിട്ട് വന്നിട്ട് പിന്നെ കഞ്ഞി കൊണ്ടുപോകണം കേട്ടോ അച്ഛനും. അപ്പം അവിടെ വീട്ടിൽ ആരുമില്ലല്ലോ, അമ്മ ഹോസ്പിറ്റലിൽ, അച്ഛനും സുഖമില്ല. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് കുറച്ച് ചോറുണ്ടായിരുന്നല്ലോ, അത് കുക്കറിലൊന്ന് നല്ലതായിട്ട് വേവിച്ചെടുത്തിട്ട് ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പനിയൊക്കെ ആയിട്ട് വേറെ കറിയൊന്നും കൂട്ടാൻ തോന്നില്ല. അപ്പോൾ ചമ്മന്തിയും കഞ്ഞിയും മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് അതൊക്കെ എടുത്തിട്ട് ഞാൻ പോകുന്ന വഴിക്കാണല്ലോ, അപ്പോൾ അവിടെ കൊടുത്തിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നല്ലതായിട്ട് കഞ്ഞിയൊക്കെ ഇതാ വെന്ത് പാകത്തിനെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഇഞ്ചിയും നമ്മുടെ മുളകും ഉപ്പും ചെറിയ ഉള്ളിയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ചമ്മന്തി റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ കഞ്ഞി കുടിക്കാൻ ചമ്മന്തി അരയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ പനിയും സുഖമില്ലാത്ത അവസ്ഥയിലൊക്കെ കഞ്ഞിക്ക് പറ്റിയ ചമ്മന്തിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഇഞ്ചിയും കൂടെ വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കുക. അപ്പം ഞാനും അതെല്ലാം റെഡിയാക്കി എടുത്തിട്ട് പിന്നെ ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ രാവിലെ കഴിച്ച് പിന്നെ പഴംപൊരി ഉണ്ടാക്കിയില്ലേ, അതിൽ നിന്ന് രണ്ടുമൂന്നെണ്ണം കഴിച്ചിട്ട് നല്ല ചൂടോടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം കഴിച്ച് വെള്ളവും കുടിച്ച് പിന്നെ ചോറൊന്നും കഴിച്ചില്ല. അപ്പോൾ വയറിനെ ഫില്ലായി. പിന്നെ ഇതെല്ലാം എടുത്തും കൊണ്ട് അച്ഛന് കൊടുത്തിട്ട് വേണം എനിക്ക് സ്കൂളിലോട്ട് പോവാൻ. അപ്പോൾ ഇനിയിപ്പോൾ 1 മണിയായപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് എനിക്ക് 1:15 1:30 ആകുമ്പോൾ ബസ് വരും. അപ്പം ഏട്ടനില്ലാത്തതുകൊണ്ട് ബസ്സിൽ തന്നെ പോകണം. അപ്പോൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ബസ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. അതുകൊണ്ട് ഞാൻ അല്പം നേരത്തെ ഇറങ്ങിയതാണ്. അങ്ങനെ കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് ബസ് കിട്ടിയതാ. ഇത് നമ്മൾ പോകുന്ന വഴിയിലുള്ള ഡാമാണ് കേട്ടോ, നമ്മുടെ അരുവിക്കര ഡാമും. അപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ ഞാനൊന്ന് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ ദാ സ്കൂളെത്തി. അപ്പോൾ അവിടെ ഇന്റർവെൽ സമയമായിരുന്നു കേട്ടോ. 1:15 ആയപ്പോൾ ഞാൻ അവിടെ എത്തി, 1:20. അത് കഴിഞ്ഞിതാ PTA ഒക്കെ തുടങ്ങി. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അവർ 10ാം ക്ലാസ് ആയതുകൊണ്ട് ഒന്ന് ജസ്റ്റ് രക്ഷകർത്താക്കളെയൊക്കെ ഒന്ന് 10ാം ക്ലാസ്സിലെ കുട്ടികളുടെ രക്ഷകർത്താക്കളെ മാത്രമാണ് കേട്ടോ വിളിച്ചത്. കുട്ടികളുടെ പഠനമൊക്കെ ഇപ്പോഴേ ആരംഭത്തിലേ നമ്മൾ ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വിളിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് 4:45 PTA കഴിഞ്ഞത്. അപ്പോൾ കുറച്ച് അവിടുത്തെ ചെടികളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് അപ്പോൾ അതവിടെ ഏട്ടൻ വന്ന്. പിന്നെ ഇനി ഞങ്ങൾക്കിനി വീട്ടിൽ വരാൻ സമയമില്ല, ഹോസ്പിറ്റലിൽ പോകണം, വൈകുന്നേരമായല്ലോ. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് നേരെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അച്ഛനും കൂടെ വരണമെന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ വന്ന് അച്ഛനെയും കൂടെ കൂട്ടിയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.